ഹായ് മക്കളെ, welcome to Text Tutor. നമ്മളിന്ന് സോഷ്യൽ സയൻസിലെ ഒമ്പതാം ക്ലാസ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് Price And Market എന്ന് പറഞ്ഞ ചാപ്റ്റർ. അതിൻ്റെ മൂന്നാമത്തെ വിഭാഗം ആണ് എന്ത് ചെയ്യുന്നത് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വിപണി, Market എന്ന് പറയുന്ന ഒരു ഏരിയയാണ് എന്ത് ചെയ്യുന്നത് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, Market അല്ലേ? Marketing is the process through which the goods and services made through the production process are delivered to the consumers directly or through sellers. എന്താ Market എന്ന് പറഞ്ഞാൽ? വിപണി. എന്താ Market പറയൂ? ആ അതായത് നമ്മൾ എന്ത് ചെയ്യാണ്, പ്രൊഡക്ഷൻ വഴി നമ്മൾ എന്തുണ്ടാക്കിയിട്ടുണ്ടാവും, ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? ഈ ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യണം, കച്ചവടം ചെയ്യണം. ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആര് വരും? കൺസ്യൂമേഴ്സ് വരും, ഉപഭോക്താക്കൾ വരും അല്ലേ? അപ്പം ഈ പ്രൊഡക്ഷൻ, അതായത് നിർമ്മാ നിർമ്മാ ഇത് നിർമ്മിക്കുന്ന ആളുകൾ അല്ലേ, പ്രൊഡ്യൂസേഴ്സും അതുപോലെ കൺസ്യൂമേഴ്സും തമ്മിൽ ഇടപാടുകൾ നടത്തുന്ന സ്ഥലമാണ് ഇത് ഇത് Market, വിപണി അല്ലേ? Marketing is the process through which the goods and services made through the production process. ഈ ഒരു പേന അല്ലേ, പ്രൊഡക്ഷൻ പ്രോസസ്സ് വഴി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഈ ഒരു പേന അല്ലേ, ഡെലിവേർഡ് ടു the consumers, ഇത് വാങ്ങിയിട്ടുള്ള ഞാൻ, കൺസ്യൂമറായിട്ടുള്ള ഞാൻ, ഡയറക്റ്റ്ലി ത്രൂ ഓർ എന്താണ് ത്രൂ ഡയറക്റ്റ്ലി ഓർ സെല്ലേഴ്സ്. അതായത് ഞാൻ എന്ത് ചെയ്യാണ്, ആ വിൽപ്പനക്കാർ വഴി, ഇടനിലക്കാർ വഴിയോ അല്ലെങ്കിൽ ഞാൻ നേരിട്ടോ എന്ത് ചെയ്യാണ്, ഈ ഒരു പേന ഇത് ഉൽപ്പാദിപ്പിച്ച ആളുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ എന്ത് പറയുക, വിപണി അല്ലെങ്കിൽ Market എന്ന് പറയുക അല്ലേ? ഉൽപ്പാദന പ്രക്രിയയിലൂടെ നിർമ്മിച്ച സാധനങ്ങളും സേവനങ്ങളും നേരിട്ടോ വിൽപ്പനക്കാർ മുഖേന ഉപഭോക്താവിന് ലഭ്യമാക്കുന്ന പ്രക്രിയയാണെന്ത്, മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എന്ത് പറയും, വിപണി എന്ന് പറയും കേട്ടോ, വിപണനം അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എന്ന് പറയും. Markets are the mechanism through which exchange of goods and services between seller and consumers take place. ആരൊക്കെ തമ്മിൽ? സെല്ലർ, വിൽക്കുന്ന ആളും അതുപോലെ ആരെ വാങ്ങുന്ന ആളും, ഉപഭോക്താവ് ആരാ, കൺസ്യൂമർ അല്ലേ? വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും തമ്മിൽ ഈ ഇടപാട് നടക്കുന്ന, എക്സ്ചേഞ്ച്, കൈമാറ്റം നടക്കുന്ന ആ ഒരു സ്ഥലത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്, Market അല്ലേ? Market എന്താണ്? വിൽപ്പനക്കാർക്കും ഉപഭോക്താക്കൾക്കും ഇടയിൽ സാധനങ്ങളും സേവനങ്ങളും വിനിമയം ചെയ്യാനുള്ള സംവിധാനമാണെന്ത്, വിപണികൾ. ഒരു സാധനം വിൽക്കാനൊരാൾ വേണം, അത് വാങ്ങാനൊരാൾ വേണം അല്ലേ? വിൽപ്പനക്കാർ, അത് ഉപഭോക്താക്കൾ, അത് വാങ്ങുന്ന ആൾ, ഇവർ തമ്മിൽ നടക്കുന്ന ഒരു എക്സ്ചേഞ്ച് ഒക്കെ നടക്കുന്ന സ്ഥലം അല്ലേ, അതാണെന്ത്, Market എന്ന് പറയുന്നത്. Markets make trading easy by ensuring proper distribution and utilization of resources. വിഭവങ്ങളുടെ വിതരണവും വിനിയോഗവും സാധ്യമാക്കി വ്യാപാരം സുഗമമാക്കുന്നത് കൂടെയാണ് വിപണികളിലൂടെയാണ്. അപ്പോൾ വിപണികൾക്ക് എന്തുണ്ട്, വളരെ നല്ല ഇമ്പോർട്ടൻ്റ് ഉണ്ട്, റോളുണ്ട്. Okay, general characteristics of a market, വിപണിയുടെ പൊതു സവിശേഷതകൾ. ഒരു മാർക്കറ്റിൻ്റെ, ഒരു എന്താ പറയുക, വിപണിയുടെ സവിശേഷതകൾ എന്താണെന്നുള്ളത് അല്ലേ നമുക്ക് നോക്കാം. എന്തൊക്കെയാ?
There will be buyers and sellers of product. There will be buyers and sellers of product. ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വരുന്ന ആരുണ്ടാവും? സെല്ലേഴ്സ് ഉണ്ടാവും. അത് വാങ്ങാൻ വരുന്ന ബയേഴ്സ് ഉണ്ടാവും അല്ലേ? അല്ലാതെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് കുറച്ച് ആൾക്കാർ വരിക, വാങ്ങാൻ ആളില്ലെങ്കിൽ പിന്നെ അത് മാർക്കറ്റാണോ? സാധനങ്ങൾ വാങ്ങാനായിട്ട് ആൾക്കാർ വരിക, വിൽക്കാനായിട്ടുള്ള ആളുകളില്ല, അപ്പോൾ മാർക്കറ്റ് വിജയിക്കുമോ? ഇല്ല. അപ്പോൾ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്, ഒരു വിപണി എന്ന് പറയുന്നത് അവിടെ സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ആളുകൾ വേണം, അതുപോലെ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ആളുകൾ വേണം അല്ലേ? അപ്പോൾ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും വാങ്ങാനുമുള്ള ആളുകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്, മാർക്കറ്റിൻ്റെ ഫീച്ചറാണ്, മാർക്കറ്റിൻ്റെ സവിശേഷതകളാണ്. There will be buyers and sellers of the product. ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരുണ്ടാവും, വിൽക്കുന്നവരും ഉണ്ടാവും അല്ലേ? അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താ? The price of goods is determined. ഓരോ സാധനങ്ങൾക്കും ഒരു നിശ്ചിത വില ഉണ്ടാവും. ഒരു പേന അല്ലേ, ഒരു പേനക്കൊരു വില ഉണ്ടാവും, ഒരു ഷർട്ടിനൊരു വില ഉണ്ടാവും അല്ലേ, ഒരു കാറിനൊരു വില ഉണ്ടാവും, അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ. അല്ലാതെ പത്ത് ലക്ഷം രൂപയുടെ കാർ ഒരു കോടിക്ക് വിൽക്കാൻ പറ്റുമോ? ഇല്ല. പത്ത് ലക്ഷത്ത് കാറിന് ചിലപ്പം പത്ത് ലക്ഷത്തി പതിനായിരം അല്ലെ പത്ത് ലക്ഷത്തി ഇരുപതിനായിരം ആ റേഞ്ചിലൊക്കെ വിലേൻ്റെ മാറ്റം വരും. അല്ലാതെ പത്ത് ലക്ഷം രൂപയുടെ കാർ ഒരു ലക്ഷം ഒരു കോടിക്ക് വിൽക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. അപ്പോൾ ഓരോ സാധനങ്ങൾക്കും എന്തുണ്ടാവും, അതിനനുസരിച്ചിട്ടുള്ള വില നിശ്ചയിച്ചിട്ടുണ്ടാവും അല്ലേ മാർക്കറ്റിൽ. The price of goods is determined. സാധനങ്ങളുടെ വില നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ. പിന്നെ buyers and sellers have equally importance. വിൽക്കുന്ന ആളുകൾക്കും വാങ്ങുന്ന ആളുകൾക്കും തുല്യ പ്രാധാന്യമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വാങ്ങുന്ന ആളുകൾക്ക് കൂടുതൽ അധികാരമുണ്ട്, വിൽക്കുന്ന ആളുകൾക്ക് അധികാരമില്ല. അത് ശരിയാവോ? വിൽക്കുന്ന ആളുകൾക്ക് പൂർണ്ണ അധികാരം, വാങ്ങുന്ന ആൾക്ക് അധികാരമില്ല. അത് ശരിയാവോ? ഇപ്പോൾ വാങ്ങുന്ന ആൾക്ക് പൂർണ്ണ അധി വിൽക്കുന്ന ആൾക്ക് പൂർണ്ണ അധികാരമുണ്ട്. അപ്പോൾ വിൽക്കുന്ന ആൾ പറയും ഇന്ന സാധനം ഈ വാങ്ങണം. അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. ഞാനൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ എന്നോട് പറയും ഇത് ഇജ്ജ് വാങ്ങന്നെ വേണം, ഇത് ഇജ്ജ് വാങ്ങന്നെയാണ്, ഇത് നീ എന്ത് ചെയ്യണം, എന്തായാലും വില തൊടുന്ന് വാങ്ങണം എന്ന് പറയണം. അത് പറ്റുമോ? ഇല്ല. അപ്പോൾ ഇവിടെ എന്താണ്, കൺസ്യൂമർക്ക് വാങ്ങുന്ന ഉപഭോക്താവിനും അതേപോലെ വിൽക്കുന്ന സെല്ലർക്കും തുല്യ പരിഗണനയാണ് അല്ലേ. അതായത് എന്താ പറയുന്നത്, ബയേഴ്സ് അല്ലേ, വിൽക്ക് വാങ്ങുന്ന ആളുകൾക്കും സെല്ലേഴ്സ്, അതായത് എന്താണ് വാങ്ങുന്നവർക്കും അതുപോലെ തന്നെ വിൽക്കുന്നവർക്കും എന്താണ് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, തുല്യ പ്രാധാന്യമുണ്ട് ഇവിടെ മാർക്കറ്റിൽ കേട്ടോ. അടുത്തൊരു പോയിന്റ് എന്താ? അടുത്തൊരു point, there is an opportunity to select goods. സാധനങ്ങൾ സെലക്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് അല്ലേ, ആ സാധനങ്ങൾ സെലക്ട് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുമോ, ഞാൻ എന്താണ് സാധനം വാങ്ങാൻ പോവാ, സാധനം വാങ്ങാൻ പോകുമ്പോൾ ഷോപ്പിലുള്ള ആൾ അയാൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. എനിക്കിഷ്ടമുള്ള സാധനം എനിക്ക് തിരഞ്ഞെടുത്ത് വാങ്ങാനുള്ള അവകാശമുണ്ട് അല്ലേ. ഒരു പൊട്ടിയ പേന എനിക്ക് തന്നാൽ എങ്ങനെ ഉണ്ടാവും? പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്തിട്ട് നല്ല പേനയാണോ എഴുതുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ആ പേന ഞാൻ എന്ത് ചെയ്യും, വാങ്ങും അല്ലേ. ആ അതാണ് പറഞ്ഞിട്ടുള്ളത്, there is an opportunity to select goods അല്ലേ, ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരമുണ്ട്. അടുത്തെന്താ, There will be marketing techniques. വിപണന തന്ത്രങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലേ? മാർക്കറ്റിംഗ് ടെക്നിക്സ് എല്ലാ മാർക്കറ്റിലും എന്തുണ്ടാവും? മാർക്കറ്റിംഗ് ടെക്നിക്സുകൾ ഉണ്ടാവും കേട്ടോ. പിന്നെ market is a place for the exchange of goods goods takes place അല്ലേ? ചരക്കുകളുടെ കൈമാറ്റം നടക്കുന്ന സ്ഥലമാണെന്ത്? Market എന്നുള്ളത്. മാർക്കറ്റിൻ്റെ ഒരു ഡെഫിനിഷനാണ് ഇത്. ചോദ്യമായിട്ട് എങ്ങനെ വരിക? ചോദ്യമായിട്ട് ഇതാ വരിക, വാട്ട് അല്ലേ? എന്താ വരിക ചോദ്യമായിട്ട് വരിക? What what is the what is the നോക്കൂ മക്കളെ, ചോദ്യം ഇതാണ്, What is the general characteristics of a market question mark അല്ലേ? What is the general characteristics of a market? വിപണിയുടെ പൊതു സവിശേഷതകൾ എന്തെല്ലാം? വിപണിയുടെ പൊതു സവിശേഷതകൾ എന്തെല്ലാം? എന്ത് ചെയ്യും? ഒരു ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസറുകൾ അല്ലേ? എന്ത് ചെയ്യണം? ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്? ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, സവിശേഷതകൾ എന്തൊക്കെയുള്ള വിപണിക്ക്? നോക്കൂ മക്കളെ, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. എന്തുണ്ടാവും? ആ അവിടെ സാധനങ്ങൾ വിൽക്കാൻ വരുന്ന ആളുകളുണ്ടാവും, വാങ്ങാൻ വരുന്ന ആളുകളുണ്ടാവും അല്ലേ? There will be buyers and sellers of product. അടുത്തതെന്താ? The price of goods is determined. സാധനങ്ങളുടെ വിലകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാവും. അടുത്ത പോയിന്റ് എന്താ? Buyers and sellers have equally importance അല്ലേ? വാങ്ങുന്ന ആളുകൾക്കും വിൽക്കുന്ന ആളുകൾക്കും എന്തുണ്ട്? തുല്യ പ്രാധാന്യമുണ്ട് അല്ലേ? പിന്നെന്താണ്? There is an opportunity to select goods. സാധനങ്ങൾ വാങ്ങുമ്പോൾ അത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം എന്തുണ്ട്? നമുക്ക് ഉണ്ട്. Okay, there will be there will be marketing technique. മാർക്കറ്റുകളിൽ എന്തുണ്ടാവും? മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ ഉണ്ടാവും. ഓക്കെ, ഇത് പിന്നെന്താണ്? Market എന്നുള്ളതിൻ്റെ ഡെഫിനിഷനാണ്. Market is the place for the exchange of goods takes place. ചരക്കുകളുടെ കൈമാറ്റം നടക്കുന്ന സ്ഥലമാണ് എന്ത്? Market എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചോദ്യം അല്ലേ, ഈ ഒരു ചോദ്യത്തിന് ആൻസർ കിട്ടിയില്ലേ? What is the general characteristics of a market? വിപണിയുടെ പൊതു സവിശേഷതകൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ് നോക്കൂ അല്ലേ, നമ്മൾ നോക്കി കഴിഞ്ഞു അല്ലേ? എത്ര? ഒന്ന്, രണ്ട്, പിന്നെ മൂന്ന്, നാല് പോയിന്റുകൾ എന്ത് ചെയ്തു? നമ്മൾ ഡിസ്കസ് ചെയ്തു. അടുത്തൊരു പോയിന്റ്, അടുത്ത കാര്യം എന്താ? അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് വില നിർണയം വിപണിയിൽ അല്ലേ? വില നിർണയം വിപണിയിൽ, Price determination in market. വില നിർണയം വിപണിയിൽ. പിന്നെന്താണ്? ചോദനം എന്താന്ന് പഠിക്കാനുണ്ട്, പ്രധാനം എന്താന്ന് പഠിക്കാനുണ്ട്, സന്തുലിത വില സന്തുലിത വില എന്താന്ന് പഠിക്കാനുണ്ട്. നമ്മൾ പഠിക്കും കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. Price അല്ലേ, Price determination in market. നമ്മുടെ മാർക്കറ്റിൽ മാർക്കറ്റിൽ വില നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ അല്ലേ, വില നിർണയം വിപണിയിൽ. മാർക്കറ്റിൽ ഓരോ സാധനത്തിനും ഓരോ വില ഉണ്ടാവും. ആ വില നിർണ്ണയിക്കുന്ന കാര്യങ്ങളാണ് ചോദനം. ചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഡിമാൻഡ്. അതുപോലെ തന്നെ എന്താണ് പ്രധാനം. പ്രധാനം എന്ന് പറഞ്ഞാൽ എന്താ? സപ്ലൈ. സന്തുലിത സന്തുലിത വില എന്ന് പറഞ്ഞാൽ എന്താ? Equilibrium price. ഇതൊക്കെ എന്താണെന്നുള്ളത് ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യും? നോക്കൂ കേട്ടോ. അടുത്ത സ്ലൈഡിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ പഠിക്കും.
അപ്പോൾ okay, we have to pay price for buying any goods in the market. How is the price of a goods determined? അത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് ഓരോ സാധനത്തിനും നമ്മൾ ഇന്ന എമൗണ്ട് പൈസ എന്ത് ചെയ്യണം, ക്യാഷായിട്ട് നമ്മൾ പേ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഗൂഗിൾ പേ ആയിട്ട് എന്ത് ചെയ്യണം, പേ ചെയ്യേണ്ടി വരും അല്ലേ? ഏതൊരു എമൗണ്ടിനും അതിൻ്റെതായിട്ടുള്ളൊരു മൂല്യം, ഒരു മാർക്കറ്റിലൊരു വാല്യൂ ഉണ്ടാവും, അതെന്ത് ചെയ്യും, നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? അപ്പോൾ എന്താണ്, the price of each product depends on the demand of the consumer and the availability of the product. ആ പ്രൊഡക്റ്റിൻ്റെ ലഭ്യതയും അതുപോലെ ആവശ്യക്കാരും തമ്മിലുള്ള, ഇങ്ങോട്ട് നോക്കൂ മക്കളെ, ഇവിടെ ഇപ്പം എന്തുണ്ട്? ആ ഇവിടെ ഒരു കാറുണ്ട് അല്ലേ, ഒരു കാറുണ്ട്, ഒരു കാറ് ഇതാ, ഇതൊരു കാറാണേ. ആ ഇതൊരു കാറ്, കാറായില്ലേ? ആ ഈ ഒരു കാറ് എന്ത് ചെയ്യാണ്, മാർക്കറ്റിലുണ്ട്. ഈ കാറ് വാങ്ങാൻ എന്ത് ചെയ്യാണ്, ഒരാളുള്ളൂ. ഈ കാറ് വാങ്ങാൻ ഒരാളുണ്ട്, ഈ കാറ് വിൽക്കാൻ ഒരാളുണ്ട് അല്ലേ? കാറ് വിൽക്കാൻ ഒരാളുണ്ട്, കാറ് വാങ്ങാൻ ഒരാളുണ്ട്. ഈ സമയത്ത് ഇയാൾക്ക് എങ്ങനെയെങ്കിലും ഈ കാറ് വിറ്റ് പോകണം എന്നായിരിക്കും. അയാൾക്ക് എന്ത് ചെയ്യും, ഇയാൾ പറയണതായിരിക്കും അപ്പോൾ ഇതിൻ്റെ വില. വാങ്ങാൻ വരുന്ന ആൾ പറയണേ, ഞാൻ ഒരു ലക്ഷം രൂപ തരാം അല്ലേ, ഞാൻ എന്ത് ചെയ്യാ, ആ ഒരു ലക്ഷം രൂപ ഞാൻ എന്ത് ചെയ്യാ തരാം. അപ്പോൾ എന്ത് ചെയ്യണം, അപ്പോൾ ഇയാൾ പറയും ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എന്ത് ചെയ്യും, ഇയാൾക്കിത് വിൽക്കും. പക്ഷേ ഇത് വിൽക്കാൻ വരുന്ന വാങ്ങാൻ എന്ത് ചെയ്യാണ്, കൂടുതൽ ആളുകൾ വരികയാണ് അല്ലേ? നിങ്ങൾ നോക്ക്, വേറൊരാളും കൂടി ആ കാറ് വാങ്ങാൻ വന്ന്, പിന്നെ ഒരാളും കൂടി വന്ന്, പിന്നെ ഒരാളും കൂടി വന്ന്, ഇയാൾ പറയാം ഞാൻ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങാന്ന്. അപ്പോൾ ഇയാൾ പറയാം ഞാൻ എനിക്ക് ഒന്നര ലക്ഷം തരാമെന്ന് പറഞ്ഞു ഇയാളോട്. അപ്പോൾ ഇയാൾ പറയണത് ഞാൻ രണ്ട് ലക്ഷം തന്നിട്ട് ഈ കാറ് വാങ്ങാം. അപ്പോൾ അടുത്ത ആൾ ഞാൻ രണ്ടര ലക്ഷം തന്നിട്ട്, അപ്പം എന്ത് ചെയ്യാണ്, ആ അപ്പം ഇവിടെ ഒരു കാറേ ഉള്ളൂ അല്ലേ, ഈ കാറിന് ഡിമാൻഡ് കൂടെ നാലാളുകളും വന്നു. ഇവിടെ ഒരു കാറുള്ളൂ, പക്ഷേ ഈ കാറിന് നാലാൾക്കാർ വാങ്ങാൻ വന്നതിനെ കൊണ്ട് ഇതിന് ഡിമാൻഡ് കൂടി. അവൈലബിലിറ്റി ഉണ്ടോ? വേറെ കാറ് ഇവിടെ ഉണ്ടോ? ഇല്ല, ആകെ ഒരു കാറുള്ളൂ, പക്ഷെ വാങ്ങാൻ നാലാളുകളുണ്ട്. അപ്പം അതിൻ്റെ വില കൂടൂലേ? വില കൂടൂലേ? ഈ രണ്ടര ലക്ഷം രൂപക്ക് അതിൽ വിൽക്കുക അല്ലേ? പക്ഷെ ഇവിടെ ആകെ വാങ്ങാൻ ഒരാളുള്ളെങ്കിൽ എന്താ, ആകെ ഒരാളുള്ളൂ. അപ്പോൾ ഇതിന് ഡിമാൻഡ് ഉണ്ടോ? ഡിമാൻഡ് ഇല്ല. ഡിമാൻഡ് ഇല്ലെങ്കിൽ എന്തായിരിക്കും, വില കുറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എന്താണ് ഒരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. ഇനി ആ അർത്ഥത്തിൽ ഇതൊന്ന് വായിച്ചു നോക്കൂ. വിപണിയിൽ ഏതൊരു ഉൽപ്പന്നം വാങ്ങുന്നതിനും വില നൽകേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കുന്നത്? ഉപഭോക്താവിന് ആവശ്യകതയും, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഉപഭോക്താവിന് ആവശ്യകതയും ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയുമാണ് ഓരോ ഉൽപ്പന്നത്തിൻ്റെയും ഓരോ ഉൽപ്പന്നത്തിൻ്റെയും വില നിർ വില നിർണ്ണയിക്കുന്നത്. ജസ്റ്റ് എന്ത് ചെയ്യുക, ഇത് നോക്കുക, ഇത് പഠിച്ചു വെക്കുക. The price of each product depends on the demand of the consumer and the availability of the product. എന്തൊക്കെ കാര്യങ്ങളാ എന്തൊക്കെ കാര്യങ്ങളാ ആ എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? അവൈലബിലിറ്റി ഓഫ് പ്രൊഡക്റ്റ് അല്ലേ? ആ അവൈലബിലിറ്റി ഓഫ് പ്രൊഡക്റ്റ് നോക്ക് മക്കളെ, ഇതാ അവൈലബിലിറ്റി ഓഫ് പ്രൊഡക്റ്റ്, പ്രൊഡക്റ്റിൻ്റെ അവൈലബിലിറ്റി, അതുപോലെ തന്നെ എന്താണ് ആ ഇതിൻ്റെ ഡിമാൻഡ്, ഡിമാൻഡ്. ഈ രണ്ട് കാര്യങ്ങൾ, ഏതൊക്കെ കാര്യങ്ങൾ? ഒന്നെന്താ അവൈലബിലിറ്റി, രണ്ടെന്താ ഡിമാൻഡ്. ഈ രണ്ട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, മാർക്കറ്റിൽ ഒരു സാധനത്തിൻ്റെ വില എന്ത് ചെയ്യുക, നമ്മൾ നിർണ്ണയിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ മക്കളെ?
ഓക്കെ, അടുത്ത സ്ലൈഡിലേക്ക് പോവാം. സോ അടുത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഓരോരോ കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് സാധനങ്ങൾ ഏതൊക്കെയാ? ചോദനം, പ്രധാനം, സന്തുലിത വില. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാണ് ഇനി നോക്കാൻ പോവാണ് അല്ലേ. നോക്കൂ, ആദ്യ ചോദനം. ചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഡിമാൻഡ് കേട്ടോ. പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? സപ്ലൈ. പിന്നെ സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ഇക്വിലിബ്രിയം. സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇക്വിലിബ്രിയം. ചോദനം, പ്രധാനം, സന്തുലിതാവസ്ഥ. ഓക്കെ അല്ലേ? സന്തുലിത വില കേട്ടോ, സന്തുലിത വില അല്ലെങ്കിൽ സന്തുലിതാവസ്ഥ. ഓക്കെ, നോക്കാം. ഫസ്റ്റ് വൺ ചോദനം. എന്താണ് ഡിമാൻഡ് എന്നുള്ളത്? എന്താ ഡിമാൻഡ്? എന്താ മക്കളെ ഡിമാൻഡ്? ആ നമുക്കറിയാം ഡിമാൻഡ് എന്താണെന്നുള്ളത് അല്ലേ. ഒരു മാർക്കറ്റിൽ അതിന് എത്രത്തോളം ആവശ്യക്കാരുണ്ട് എന്നുള്ളതാണ് എന്ത് ഡിമാൻഡ് എന്ന് പറയുന്നത് അല്ലേ. ഒരു സാധനം, ഈ ഒരു പേന വാങ്ങാൻ മാർക്കറ്റിൽ എത്ര ആളുകൾ വരുന്നുണ്ട്, ഈ പേനക്ക് എത്ര ആളുകൾക്ക് ഈ പേന വേണം എന്നുള്ളതാണ് ഈ പേനയുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഒരാളാണെങ്കിൽ ആ ഒരാൾക്ക് ഇത് മതി, ചെറിയ ഡിമാൻഡുള്ളൂ. ഇതൊരു പത്താൾക്ക് വേണം, ആ കുഴപ്പമില്ല, കുറച്ചൊക്കെ ഡിമാൻഡ് ഉണ്ട്. നൂറാൾക്ക് ഈ പേന തന്നെ വേണോ, അപ്പം എന്ത് ചെയ്തിട്ട് ഭയങ്കര ഡിമാൻഡായി അല്ലേ. അപ്പം എന്താണ്, എത്ര ആളുകൾക്ക് ഇത് വേണം എന്നുള്ളതിനനുസരിച്ച് എന്ത് ചെയ്യും, ഇതിൻ്റെ ഡിമാൻഡ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അതിൻ്റെ ഡെഫിനിഷൻ ഒന്ന് നോക്ക്. Demand is the desire for a commodity backed up by the willingness and ability to pay. ഒരു സാധനത്തിന് സാധനത്തിന് വില കൊടുക്കാനുള്ള കഴിവ്, സന്നദ്ധ എന്നിവയുടെ പിൻബലത്തോടു കൂടിയ ആഗ്രഹത്തെ ചോദനം അല്ലെങ്കിൽ ഡിമാൻഡ് എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞ ആ ഒരു ഉദാഹരണം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഡെഫിനിഷൻ വായിക്കുക. അപ്പം എന്ത് ചെയ്യില്ല, ബുദ്ധിമുട്ടാവൂല. അല്ലാതെ വെറുതെ ഈ ഡെഫിനിഷൻ വായിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല അല്ലേ. ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ ഇതിനും ഓരോ സാധനങ്ങൾക്കും ആ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ആവശ്യകത, ഡിമാൻഡ്, എത്ര ആളുകൾക്ക് ഇത് വേണം, കൂടുതൽ ആളുകൾക്ക് വേണമെങ്കിൽ എന്താവും, കൂടുതൽ ഡിമാൻഡ് ഉണ്ടാവും അല്ലേ. ആ രീതിയിൽ എന്ത് ചെയ്യുക, അതിനാണ് നമ്മൾ എന്ത് പറയുക, ചോദനം, ഡിമാൻഡ് എന്ന് പറയുക. Demand is the desire for a commodity backed up by the willingness and ability to pay അല്ലേ. അപ്പോൾ കൂടുതൽ ആൾക്കാർ വാങ്ങാണ്ടാവുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ പേ ചെയ്യാനുള്ള ഇതെന്ത് ചെയ്യും, കൂടും അല്ലേ. എബിലിറ്റി ടു പേ, വില്ലിങ്നെസ്, കൂടുതൽ ആൾക്കാർക്ക് എന്ത് ചെയ്യും, അത് വാങ്ങാനുള്ള ഒരു സാഹചര്യം, കൂടുതൽ ആൾക്കാർക്ക് അത് വേണം കാണും. അതുകൊണ്ട് എന്താണ് കൂടുതൽ ആൾക്കാർ പൈസ കൊടുത്തത് വാങ്ങാനുള്ള ഒരു സിറ്റുവേഷനൊക്കെ വരും. അതിനാണ് എന്ത് പറയുക, ഡിമാൻഡ്. ഒരു സാധനം ഭയങ്കര ഡിമാൻഡാന്ന് നമ്മൾ അറിയില്ലേ. എന്താ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവൈലബിലിറ്റി കുറവാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അത് വേണം, കൂടുതൽ ആൾക്കാർ ആവശ്യമുണ്ട്. അപ്പോൾ കൂടുതൽ പേ ചെയ്തിട്ട് ആൾക്കാർ അത് എന്ത് ചെയ്യും, വാങ്ങുമെന്നുള്ളതാണ്. Okay, demand is more than just a desire or interest for a product. ഈ ഡിമാൻഡ് എന്നുള്ളത് എന്താണ്? ആ demand is more than just, അത് വെറുതെ ഒരു താല്പര്യമോ ആഗ്രഹമോ ഉണ്ടായാൽ പോരാ, അത് വാങ്ങാനുള്ള പൈസയും നമ്മളെ കയ്യിലുണ്ട്, എന്നിട്ട് നമുക്ക് ആ സാധനം കിട്ടാതിരിക്കുക. അന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതാണ് ശരിക്കും ഡിമാൻഡ് എന്ന് പറയുന്നത് അല്ലേ. Demand is more than just a desire. വെറുതെയുള്ളൊരു ആഗ്രഹമാണോ? അല്ല. വെറുതെയുള്ളൊരു ഇൻട്രസ്റ്റ് ആണോ? അല്ല. ഇതെന്താണ്? ആ എന്താണ് the main factor? എന്താണ് Main factors determine the demand are ability to pay. നമുക്ക് പേ ചെയ്യാൻ കഴിയണം അല്ലേ, for that product, and the willingness to buy the product. അത് വാങ്ങാനൊരു കഴിവ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് അല്ലേ. ഒരു ഉൽപ്പന്നത്തോടുള്ള ആഗ്രഹവും താല്പര്യവും മാത്രമല്ല എന്ത് പ്രചോ ചോദനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ ഉൽപ്പന്നം വില കൊടുത്ത് വാങ്ങുന്നതിനുള്ള സാമ്പത്തിക ശേഷിയും സന്നദ്ധയും. എന്താണ് സാമ്പത്തിക ശേഷി? എന്താ സാമ്പത്തിക ശേഷി എന്ന് പറഞ്ഞാൽ? ആ അതാണ് ഇവിടെ എബിലിറ്റി ടു പേ, സാമ്പത്തിക ശേഷി. അതുപോലെ സന്നദ്ധത, അതാണ് ഇത് വില്ലിങ്നെസ് അല്ലേ, വില്ലിങ്നെസ്. ഇതാണ് എന്ത്? ചോദനത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ചോദനത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാ? What are the factors that determine the demand? എന്താ this to? എന്താണ്? First one ability to pay, second one willingness. Okay അല്ലേ മക്കളെ? എന്താണ് സാമ്പത്തിക ശേഷിയും സന്നദ്ധയും ചോദനത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇനി എന്താണ്? ഒരു ഗ്രാഫുമായിട്ട് വരയ്ക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഒരു ഗ്രാഫ് ഡിമാൻഡ് കർവ് എന്ത് ചെയ്യാണ് വരയ്ക്കാൻ വരയ്ക്കാൻ പോവാണ്. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഈ ഒരു ടേബിൾ ഒന്ന് ജസ്റ്റ് നോക്കുക. ഇത് പഠിക്കാൻ കാണാതെ പഠിക്കാനുള്ള ടേബിളൊന്നല്ല കേട്ടത്. ഇത് ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മൾ അടുത്തൊരു മാപ്പ്, നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് എന്താ, ഒരു കർവാണ്, ഡിമാൻഡ് കർവ്, ചോദന വക്രം എന്ന് പറയും. ഈ കർവ് നമ്മൾ വരയ്ക്കുമ്പോൾ ഒരു മാപ്പ് നമ്മൾ വരയ്ക്കും. ആ മാപ്പിൽ നമുക്കൊരു കർവ് കിട്ടും. ആ കർവ് എങ്ങനെ കിട്ടുക എന്നുള്ളത് എന്താ അടിസ്ഥാനമാക്കിയിട്ടാണ് ആ മാപ്പ് നമ്മൾ വരച്ചത് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടേബിളാണ്. അല്ലാതെ ഇതിലെ വാല്യൂസ് ഒന്നും എന്ത് ചെയ്ത് ആരും കാണാൻ പഠിച്ചു വെക്കരുത് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, നിങ്ങൾക്കൊരു ഐഡിയ തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചതാണ് ടെക്സ്റ്റിലുള്ള ചില വാല്യൂകൾ. ഒരു ഉദാഹരണം പോലെ എടുത്താൽ മതി. ഡിമാൻഡ് ഷെഡ്യൂൾ, ചോദന പട്ടിക. Price of the product in rupees, quantity demanded in kilogram. നോക്കൂ മക്കളെ, അതായത് price of the product in rupees. നമ്മളിപ്പോൾ ഒരു ഉദാഹരണം, ഒരു നോട്ട്ബുക്ക് അല്ലേ, ആ നോട്ട്ബുക്കിൻ്റെ വില എന്താണ്? അഞ്ച് രൂപയാണ്. ആ നോട്ട്ബുക്കിൻ്റെ വില എന്താണ്? അഞ്ച് രൂപയാണ്. ഈ അഞ്ച് രൂപ വില ഉണ്ടാകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അത് വാങ്ങാൻ കഴിയും അല്ലേ? ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്യും, വില്ലിങ് ആയിരിക്കും. ഒരുപാട് ആളുകൾക്ക് ഇത് വാങ്ങാനുള്ള സന്നദ്ധത ഉണ്ടാവും. നേരത്തെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് എബിലിറ്റി ടു പേ, എന്താണ് ഡിമാൻഡിനെ നിർണ്ണയിക്കുന്ന രണ്ട് ഘടകങ്ങൾ. What are the two factors that determine the എന്താണ് ഡിമാൻഡ് അല്ലേ? ഡിമാൻഡിനെ നിർണ്ണയിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയായിരുന്നു? രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തേത് എബിലിറ്റി ടു പേ, നമ്മൾ നേരത്തെ പറഞ്ഞതാ. ഏതാണ് ഇവിടെ പറഞ്ഞതാ കേട്ടോ? എബിലിറ്റി ടു പേ, അതായത് പൈസ കൊടുക്കാനുള്ള കഴിവുണ്ടാവണം, എല്ലാവർക്കും അത് വാങ്ങാൻ അഫോർഡബിൾ ആയിരിക്കണം. രണ്ടാമത്തത് വില്ലിങ്നെസ്, ആൾക്കാർക്ക് എന്ത് ചെയ്യണം, അതിനൊരു സന്നദ്ധത, അത് വാങ്ങാനുള്ളൊരു സന്നദ്ധത വേണം അല്ലേ? എന്താണ് ഒന്നെന്താണ്? ദാ സാമ്പത്തിക ശേഷി. രണ്ടെന്താണ്? സന്നദ്ധത. ഈ രണ്ട് കാര്യങ്ങൾ വേണം എന്തിന്? ഒരു കാര്യത്തിൻ്റെ ഡിമാൻഡ് ഉണ്ടാവാൻ, ഒരു പ്രൊഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടാവാൻ. ഇനി നോക്കിത് ആ ഒരു സാധനത്തിന് ഒരു ഒരു പുസ്തകത്തിന് അഞ്ച് രൂപയുള്ളൂ, അഞ്ച് രൂപയുള്ളൂ. ഒരുപാട് ആളുകൾക്ക് വാങ്ങാൻ കഴിയില്ല അഞ്ച് രൂപ കൊടുത്തിട്ടൊരു പുസ്തകം അല്ലേ? ഒരുപാട് ആളുകൾക്ക് വാങ്ങാൻ പറ്റും. ഈ അഞ്ച് രൂപ ആവുമ്പോൾ ആളുകൾക്ക് അത് വാങ്ങാനുള്ള ഒരു സന്നദ്ധത ഉണ്ടാവും, വില്ലിങ്നെസ് ഉണ്ടാവും, എബിലിറ്റി ടു പേ ഉണ്ടാവും, അതിന് പണം അടക്കാനുള്ള ഒരു കഴിവുണ്ടാവും. രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ഡിമാൻഡിൻ്റെ ഫാക്ടേഴ്സ്, ഒന്ന് എബിലിറ്റി ടു പേ, രണ്ട് വില്ലിങ്നെസ്. ആ പണം അടക്കാനുള്ള കഴിവ് അഞ്ച് രൂപ, അഞ്ച് രൂപ അടക്കാൻ എല്ലാവരോടും കഴിയുമല്ലോ അല്ലേ? പിന്നെന്താണ് അത് വില്ലിങ്നെസ്, കുറഞ്ഞ വിലക്ക് കിട്ടില്ല, അത് വാങ്ങാനുള്ള ഒരു സന്നദ്ധത ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് വാങ്ങുന്ന ആളുകളുടെ എണ്ണം അൻപത്. അഞ്ച് രൂപ വില ആയപ്പോൾ അൻപത് ആൾക്കാർക്ക് ആ പ്രൊഡക്റ്റ് വേണം. നമ്മളെന്ത് ചെയ്യണം, പതുക്കെ വില ഒന്ന് കൂട്ടി പത്ത് രൂപയാക്കി. പത്ത് രൂപ ആക്കിയപ്പം കുറച്ച് ആൾക്കാർ ഓ വില കുറച്ച് കൂടി, എന്നോട് കൊണ്ട് വാങ്ങാൻ കഴിയൂല. അപ്പോൾ കുറച്ച് ആൾക്കാർ പത്ത് രൂപക്കൊക്കെ ഇപ്പം അതുണ്ടോ, അങ്ങനെ കുറഞ്ഞ ആൾക്കാർ എന്ത് ചെയ്യുന്നു, അത് ഒഴിവായി. അപ്പോൾ വില പത്ത് രൂപ ആയപ്പോൾ ആകെ നാൽപ്പത് ആൾക്ക് മതി, പത്ത് ആൾക്കാർ എന്നാൽ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു പോയി. വില വീണ്ടും അഞ്ച് രൂപ കൂട്ടി പതിനഞ്ച് രൂപയാക്കി. പതിനഞ്ച് രൂപ ആക്കിയപ്പോൾ അത് വാങ്ങാൻ വരുന്ന ആളുകളുടെ എണ്ണം പിന്നെയും കുറയും, ഡിമാൻഡ് കുറയല്ലേ? ആ കാരണം എന്താ, പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്തിട്ട് ഇപ്പോൾ ആ ബുക്ക് വാങ്ങണോ, അതിന് അതിനുള്ള മൂല്യമുണ്ടോ, എന്നെക്കൊണ്ടത് വാങ്ങാൻ കഴിയുമോ? ഏ സന്നദ്ധത വാങ്ങാനുള്ളൊരു സന്നദ്ധത അല്ല, അത് അത്രയ്ക്ക് മൂല്യം ഉണ്ടോ? പിന്നെ വേറെ ആൾ പറയാം എൻ്റെ അടുത്ത് അത്ര പൈസയൊന്നും ഇല്ല, അപ്പം എനിക്കത് വാങ്ങാൻ കഴിയൂല. അപ്പം എന്താണ്, ആ ഒരാൾക്ക് എബിലിറ്റി ടു പേ പേ ചെയ്യാനുള്ള കഴിവില്ല, വേറെ ആൾക്ക് വാങ്ങാനുള്ള വില്ലിങ്നെസ് അല്ലേ, അത് വാങ്ങാനുള്ള ഒരു സന്നദ്ധതയില്ല. അപ്പോൾ ഇത് രണ്ടും ഇല്ല, എന്ത് ചെയ്യാണ്, പൈസ കൂടുന്ന സമയത്ത് ഉണ്ടാവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, വാങ്ങാനുള്ള ആളുകളുടെ എണ്ണം കുറയും. ഇരുപത് രൂപയ്ക്ക് അല്ലേ, ഇരുപത് രൂപ ആക്കിയപ്പോൾ എന്താ ഇത്, ആകെ ഇരുപതാക്ക് മതി അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായോ മക്കളെ? അതായതില്ലേ അഞ്ച് രൂപക്ക് ഈ ഒരു പേനക്ക് ഒരു പുസ്തകത്തിന് അഞ്ച് രൂപ വില വെച്ചു. അഞ്ച് രൂപ ആയപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർക്ക് വാങ്ങാൻ കഴിയും. അപ്പം അൻപത് ആളുകളെ വാങ്ങി. പിന്നെ വില കൂടി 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 എത്ര രൂപയായി, ആ ബുക്കിന് ഇരുപത് രൂപയായി. ഇരുപത് രൂപ ആയപ്പോൾ കുറേ ആളുകൾക്ക് അത് വാങ്ങാൻ കഴിയുന്നില്ല. അവർക്കെന്തില്ല, they have no the ability to pay, pay ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്, അവരുടെ കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ അവർക്ക് എന്തില്ല, സന്നദ്ധത ഇല്ല, വില്ലിങ്നെസ് ഇല്ല അല്ലേ? അപ്പം എന്ത് ചെയ്യാണ്, ഈ അൻപത് രൂപ, ഓ ഇരുപത് രൂപ, ഓ ഇരുപത് രൂപക്കൊന്നും വേണ്ടാന്ന് പറയും, കുറച്ച് ആൾക്കാർ വാങ്ങൂല. അപ്പം എന്ത് ചെയ്യും, അൻപത് ആൾക്കാർക്ക് ഇത് വേണ്ടിയിരുന്നു, ഇത്ര ഡിമാൻഡ് ഉണ്ടായിരുന്നു, പക്ഷെ വില കൂടിയപ്പോൾ ഡിമാൻഡൊക്കെ കുറഞ്ഞ് ഇപ്പം ഇത്ര ആൾക്ക് മതി. മനസ്സിലായോ? ആ അപ്പോൾ ഈ ഒരു ടേബിൾ എന്ത് ചെയ്യുക, ജസ്റ്റ് മനസ്സിലാക്കി ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മാപ്പ് വരയ്ക്കാൻ പോവാ കേട്ടോ. എന്താണ് ആ ഈ മാപ്പ്, ഈ മാപ്പ് നോക്കൂ നിങ്ങൾ, ജസ്റ്റ് എന്ത് ചെയ്യുക, മാപ്പ് നോക്ക്. Price ഓഫ് the product, നമ്മൾ പറഞ്ഞിട്ടുള്ള ആ പേനയുടെ വിലയൊക്കെ അല്ലേ, ആദ്യം അഞ്ച് രൂപയായിരുന്നു, പിന്നെ അതെന്തായി പത്ത് രൂപയായി, പിന്നെ പതിനഞ്ച് രൂപയായി, അവസാനം ഇരുപത് രൂപയായി എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു സാധനമാണ് ഇവിടെ കൊടുത്തത്. ഇതെന്താ, quantity demanded of the product, ആ പ്രൊഡക്റ്റിന് ആവശ്യമായിട്ടുള്ള ഡിമാൻഡാണ്. ഡിമാൻഡ് എത്രയായിരുന്നു, ആദ്യം അൻപതാക്ക് വേണ്ടിയിരുന്നു, പിന്നെ എത്ര ആക്കായി, നാൽപ്പതാക്കായി, പിന്നെ എത്ര ആക്കായി, പിന്നെ മുപ്പതാക്കായി, പിന്നെ എത്ര ആക്കായി, ഇരുപതാക്ക് മതി. ഇതിങ്ങനെ കുറഞ്ഞിട്ടില്ലേ. ഈ ഒരു സാധനമല്ലേ നമ്മൾ നേരത്തെ ടേബിൾ വരച്ച ആ ഒരു സാധനമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു മാപ്പ് വരച്ചതാണ് കേട്ടോ, ഒരു മാപ്പ് വരച്ചതാണ്. നോക്ക് മക്കളെ, അഞ്ചിലെ ആ ഒരു വാല്യൂസ് നോക്ക്. അഞ്ച് അഞ്ച് രൂപ ഇപ്പം എന്ത് ചെയ്യണം? അൻപതാക്ക് വേണം അല്ലേ? അഞ്ച് രൂപയാണ്, അപ്പം എന്താണോ അൻപതാക്ക് വേണം അല്ലേ? വില കൂട്ടി നമ്മൾ പത്ത് രൂപയാക്കി, അപ്പം എത്ര ആക്കുക? നാൽപ്പതാക്ക് മതി. പിന്നെ നാൽപ്പതാക്ക് മതി. പതിനഞ്ച് രൂപയാക്കി, പതിനഞ്ച് രൂപയാക്കിയപ്പോൾ എന്ത് ചെയ്തു? ആ പതിനഞ്ച് രൂപയാക്കിയപ്പോൾ മുപ്പതാക്ക് മതി അല്ലേ? ഇരുപത് രൂപയാക്കി വില കൂട്ടി, അപ്പം എന്ത് ചെയ്തു? ഇരുപതാക്ക് മതി. നമ്മൾ ആ ടേബിൾ കണ്ടില്ലേ അല്ലേ? പിന്നെ നമ്മൾ ഇരുപത്തഞ്ചാക്കി, പിന്നെയും കൂട്ടി, ഇനിയും കൂട്ടി ഇരുപത്തഞ്ചാക്കിയപ്പോൾ എന്ത് ചെയ്ത്? ആകെ പത്താക്ക് മതി. ബാക്കിയുള്ള ആളുകൾക്ക് രണ്ട് കാരണം കൊണ്ടാണ് അവർ വാങ്ങാത്തത്. ഒന്നാമത്തെ കാരണം അവർക്ക് എന്തില്ല? എബിലിറ്റി ടു പേ, പൈസ ഇല്ല ഇരുപത് ഉറുപ്പ്യ എടുത്ത് വാങ്ങാൻ. ചില ആളുകളടുത്ത് പൈസ ഒക്കെ ഉണ്ട്, ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഒക്കെ ഉണ്ട്, പക്ഷെ എന്തില്ല, ഇരുപത്തഞ്ച് ഉറുപ്പ്യൊക്കെ ഒന്നുള്ള മൂല്യം അതിനില്ല എന്നിട്ട് വാങ്ങൂല. സന്നദ്ധതല്ല, they have no willingness അല്ലേ? അപ്പോൾ ഒരു മാപ്പാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. സെയിം മാപ്പ് തന്നെയാണ് കേട്ടോ, അത് ഇംഗ്ലീഷും മലയാളവും ഇതാണ്. ഉൽപ്പന്ന വില അല്ലേ? പിന്നെന്താണ്? ചോദനം ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവ്. എന്നെന്ത് ചെയ്യുക? ഈ ടേബിൾ വെച്ചിട്ടാണ് നമ്മൾ എന്തിട്ടുള്ളത്? മാപ്പ് വരച്ചിട്ടുള്ളത്. ഈ മാപ്പിലുള്ള ഈ ഒരു കർവ് ഇല്ലേ, ഈ മാപ്പിലുള്ള ഈ ഒരു കർവ്, ഈ ഒരു കർവ് ഇതിനാ വിളിക്കുന്ന പേരാണെന്ത്? ഈ വിളിക്കുന്ന പേരാണെന്ത്? Demand curve. Demand curve അല്ലെങ്കിൽ എന്ത് വിളിക്കും? ആ ഡിമാൻഡ് കർവ് മലയാളത്തിൽ എന്ത് പറയും? ചോദന വക്രം എന്ന് പറയുന്നത് എന്താണ്? ചോദന വക്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഈ ഒരു കർവിനാണ് കേട്ടോ മക്കളെ, ഈ ഒരു കർവ്. ഓക്കെ അല്ലേ? ആ when a demand schedule is presented as a graph, it is called demand curve അല്ലേ? നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഒരു കർവ് നമ്മൾ ഡിമാൻഡിനെ എന്ത് ചെയ്യാണ്? ഒരു ഗ്രാഫാക്കി വരയ്ക്കുമ്പോഴുള്ള ഈ ഒരു സാധനം അല്ലേ, ആ അതിനാണ് നമ്മൾ എന്ത് വിളിക്കുക? Demand curve. When a demand schedule, schedule ഏതാ? ഷെഡ്യൂൾ ഇത്, ഡിമാൻഡ് ഷെഡ്യൂൾ ഇത് കണ്ടോ? ഈ ഷെഡ്യൂളിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഗ്രാഫ് വരച്ച്, ആ ഗ്രാഫ് വരച്ചപ്പോൾ നമുക്കൊരു കർവ് കിട്ടൂലേ? ആ കർവ് നമ്മൾ വിളിക്കണ പേരാണ് എന്ത്? ഡിമാൻഡ് കർവ് അല്ലേ? ചോദന പട്ടിക ഗ്രാഫ് രൂപേണ അവതരിപ്പിക്കുമ്പോൾ ലഭ്യമാകുന്നതാണ് ഇത് ചോദന വക്രം. ചോദന വക്രം എന്താണ്? ഡിമാൻഡ് കർവാണ് കേട്ടോ. ഓക്കെ അല്ലേ മക്കളെ? ഓക്കെ അല്ലേ? Okay. The demand curve slopes downwards from the left to right അല്ലേ? ലെഫ്റ്റ് ടു റൈറ്റ്. ഇതേതാ? ലെഫ്റ്റ് അല്ലേ? ഇതേതാ? റൈറ്റ് അല്ലേ? ഞാനിങ്ങനെ നിൽക്കുക, എൻ്റെ ലെഫ്റ്റ് എൻ്റെ റൈറ്റ്. ലെഫ്റ്റ് നിന്ന് റൈറ്റിക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ആ ഡിമാൻഡ് കർവ് ഇങ്ങനെ താഴത്തോട്ട് വരുന്ന കണ്ടില്ലേ നിങ്ങൾ അല്ലേ? ഇവിടെ കണ്ടില്ലേ താഴത്തോട്ട് വരുന്നുണ്ടല്ലേ? ആ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇവിടെ പറഞ്ഞു നോക്കൂ? Demand curve slopes downwards from the left to right അല്ലേ? ലെഫ്റ്റ് നിന്ന് റൈറ്റിലേക്ക് വരുമ്പോൾ എന്ത് ഇങ്ങനെ സ്ലോപ്പായിട്ട് വരിക അല്ലേ? ആ മാപ്പിൽ കണ്ടില്ലേ നിങ്ങൾ അല്ലേ? ആ മാപ്പിൽ നിങ്ങൾ കണ്ടില്ലേ? ആ ഓക്കെ, അതാണിത് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തെന്താ? This show the inverse relationship between price and quantity അല്ലേ? പ്രൈസും ക്വാണ്ടിറ്റിയും തമ്മിലുള്ള ഇൻവേഴ്സ് റിലേഷൻഷിപ്പിന് എന്ത് ചെയ്യുന്നു അല്ലേ? പ്രൈസും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും തമ്മിലുള്ള ഇൻവേഴ്സ് റിലേഷൻഷിപ്പ്, വിപരീതം അല്ലേ? എന്താണ് പറയുക? വിപരീത ബന്ധം. ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? വിപരീത ബന്ധത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അഞ്ച് രൂപ ആയപ്പോൾ ഒരുപാട് ആളുകൾക്ക് വാങ്ങാൻ കഴിയും, കഴിയൂലേ? ആ പത്ത് രൂപ പത്ത് കുറച്ച് ആൾക്കാർ കുറഞ്ഞില്ലേ, പതിനഞ്ച് രൂപയാക്കി. അപ്പോൾ ഓ വില കൂടി എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ പിന്നെ ഒഴിവായില്ലേ. പിന്നെ അപ്പോൾ പതിനഞ്ചുള്ളത് ഇരുപതാക്കി. അപ്പോൾ ഓ ഇരുപത് രൂപ എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ ഇരുപത് രൂപക്കൊന്നും ആ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള വകുപ്പില്ല, അങ്ങനെ പറഞ്ഞ് കുറേ ആളുകൾ ഒഴിഞ്ഞ്. അപ്പോൾ എന്താണ്, വില കൂടുന്നതിനനുസരിച്ച് ഡിമാൻഡ് കുറഞ്ഞു കുറഞ്ഞു വരിക അല്ലേ. ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? വില കുറഞ്ഞു കുറഞ്ഞു വരിക. അതായത് ഇൻവേഴ്സ് ആയിട്ടുള്ള വിപരീത ബന്ധം, ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്. നമ്മൾ നേരത്തെ വരച്ച ആ മാപ്പില്ല മക്കള് അല്ലേ, ഇങ്ങനെ ഒരു മാപ്പ് നമ്മൾ വരച്ചില്ലേ, ആ മാപ്പിൽ ഇങ്ങനെ ഒരു കർവ് ഇട്ടില്ലേ, ആ ഈ കർവ് എന്താണ്? ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്. എന്തൊക്കെ തമ്മിൽ? ആ പ്രൈസും അതുപോലെ തന്നെ എന്താണ് വാങ്ങുന്ന ആളുകളും തമ്മിലുള്ള എന്താണ് ഒരു ഇതിൻ്റെ ഡിമാൻഡും തമ്മിലുള്ള എന്താണ് ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്. ഓക്കെ അല്ലേ മക്കള്, സിമ്പിളല്ലേ? അത് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കിളി പാറിയിരിക്കും. അഥവാ മനസ്സിലായിട്ടില്ലെങ്കിൽ എന്താ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് കണ്ടിട്ട് വരിക കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ടേബിൾ മുതലൊന്ന് കാണാം, അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.